അബൂബക്കർ സിദ്ദീഖിന്റെ സ്വഭാവം എന്താണ്? ആര് കണ്ടാലും ആകർഷിച്ചു പോകും. ആര് കണ്ടാലും ഒന്നയാളോട് സഹകരിച്ച തരക്കേടില്ല, ഒന്നയാളോട് സംസാരിച്ച തരക്കേടില്ല, ഒന്നയാൾ എന്നോട് സംസാരിച്ച തരക്കേടില്ല, ഒന്നയാളെന്നോട് ചിരിച്ചാൽ തരക്കേടില്ല. അങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്തുകൊണ്ട് അങ്ങനെയായിരുന്നു മൂപ്പരുടെ സമീപനം? അത് കാരണത്താൽ തന്നെ ആരെയും വെറുക്കൂല അബൂബക്കർ, ആരും അബൂബക്കറിനെ വെറുക്കൂല. ആ രൂപത്തിലാണ് അബൂബക്കറിന്റെ സമീപനം റളിയല്ലാഹു തആല അൻഹു. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി ഹഖാണെന്ന് പണ്ട് തന്നെ മനസ്സിലാക്കി വെച്ചതായ, റസൂലുള്ളാഹിയുമായിട്ട് ബിസിനസ് നടത്തി പരിചയമുള്ള മനുഷ്യനായ ആ വ്യക്തി റസൂൽ നബിയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഉടനെ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതായ ആ മഹാവ്യക്തിത്വം എന്ത് ചെയ്തു? ആ മക്കയിലുള്ള പ്രധാനപ്പെട്ട പ്രഗത്ഭരായ, സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിക്കാൻ കാരണക്കാരായ ഖുറൈശി വംശത്തിൽപ്പെട്ടതായ പ്രഗത്ഭരായ നേതാക്കളെ പോയി കണ്ടു. എന്നിട്ട് മഹാനായ ഉസ്മാനിനെ സമീപിച്ചു. ഉസ്മാനുമായി ബുദ്ധി കൊണ്ട് ബുദ്ധിയെ നേരിടുന്നു. ബുദ്ധിമതികളാണവർ, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരാണവർ. അവിടെയുള്ള പെണ്ണുങ്ങളാണെങ്കിലും അവിടെയുള്ള ആണുങ്ങളാണെങ്കിലും ആ ബുദ്ധിമാനായ ഉസ്മാനിനോട് അബൂബക്കർ സംസാരിക്കുന്നു. എന്നിട്ട് റസൂലിനെ കാണുന്നതിന് മുമ്പ് തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഥവാ ആ സമയത്ത് റസൂലിനെ പോയി കണ്ടിട്ട് അവിടുന്ന് ഇസ്ലാം മതം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന അബൂബക്കറിന്റെ സമീപനം അത് അത്രയും ആകർഷണീയമായതുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞു മൂപ്പര്. നോക്കൂ സമ്പാദ്യം. പിന്നെ സമ്പാദിക്കുന്നു സുബൈർ ഇബ്നുൽ അവാം. സുബൈർ ഇബ്നുൽ അവാമിനെ പോയി കാണുന്നു. അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവർക്ക് റസൂലുള്ളാഹിയെ കുറിച്ച്, റസൂലുള്ളാഹിക്ക് വന്ന വഹീനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മെമ്പർഷിപ്പ് നേടുന്നു മഹാനായ സുബൈർ ഇബ്നുൽ അവാം. രണ്ട് വ്യക്തി. അങ്ങനെ മൂന്നാമത്തെ വ്യക്തിയാണ് ലോകത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ, സഹാബാക്കളുടെ ഇടയിൽ കോടീശ്വരനായ നമുക്ക് പരിചയമുള്ള സുഹ്രി കുടുംബക്കാരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹും ജമീഅ. ഇതെല്ലാം ആരിലൂടെയാണ്? ആരിലൂടെ സമ്പാദ്യം? ഈ ഇസ്ലാമിന് കിട്ടിയ നേട്ടം. നേട്ടം തന്നെ സാധാരണ നേട്ടമല്ല. റസൂല് മരിക്കുമ്പോൾ പ്രീതിപ്പെട്ട് മരിച്ചവരാണിവര്. റസൂല് മരിക്കുമ്പോൾ ഞാൻ ഇവരെ തൊട്ട് പ്രീതിപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ പ്രീതിപ്പെട്ടവരുടെ പേരാണ് നിങ്ങൾ കേൾക്കുന്നത് റളിയല്ലാഹു തആല അൻഹും. നാലാമതായിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് മുഖേന ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടുന്ന വ്യക്തികളാണ് സഅദ് ഇബ്നു അബീ വഖാസ്. സഅദ് ഇബ്നു അബീ വഖാസ് പേരെടുത്തതായ നമുക്ക് പരിചയമുള്ളതായ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഞാനിപ്പോൾ ഓരോരുത്തരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ആൾക്കാരെ കുറിച്ച് ഓരോ ദിവസം ക്ലാസ് എടുക്കേണ്ടി വരും. നമ്മുടെ വിഷയം അതല്ല, വിഷയം നീണ്ടുപോകും. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫും ഒരേ കുടുംബക്കാരനാണ്, ഖുറൈശിയാണ്. മെയിൻ തറവാട്, അവരുടെ ഉപതറവാടിന്റെ പേരാണ് സുഹുരി കുടുംബം.
രണ്ടുപേരും സുഹ്രിയാനി, രണ്ടും സുഹ്രികളാണ്. അതേപോലെ തന്നെ ഖുറൈശികളിൽ നിന്നിട്ട് വേറൊരു വ്യക്തിയെ, സുബ്ഹാനല്ലാഹ്, ഇതുപോലോത്ത സഅദ് ഇബ്നു അബി വഖാസിനെ പോലോത്ത മറ്റൊരു വ്യക്തി, മഹാനായ അബൂബക്കർ സിദ്ദീഖ്, അവരുടെ ആകർഷണീയ സമീപനം കാരണത്താൽ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് നേടിയതായ നേതൃത്വം നമ്മുടെ നേതാവ് തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ, തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ. നിങ്ങൾ ഈ കേട്ട 5 പേര് ഒരു വ്യക്തിയിലൂടെ മാത്രം ഇസ്ലാം മതം വിശ്വസിച്ച ആൾക്കാരാണ്. ഇവരൊക്കെ ആരാണ്? നമ്മുടെ നെടും തൂണുകൾ, നമ്മുടെ നേതാക്കൾ, നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നവർ, ലോക മുസ്ലിങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായി ജീവിച്ചവർ. സുബ്ഹാനല്ലാഹ്.